ഹലോ, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് Manjeri നാലുംകൂടി ജംഗ്ഷനാണ്, ട്രാഫിക് ജംഗ്ഷനാണ്. ഇതാ Manjeri ബസ് സ്റ്റാൻഡിൻ്റെ, പഴയ ബസ് സ്റ്റാൻഡിൻ്റെ ഈ ഒരു നിലമ്പൂർ, കോഴിക്കോട്, പാണ്ടിക്കാട്, മലപ്പുറം റോഡിലാണ്. ഈ റോഡിലുള്ള ഈ ഒരു ബോർഡ് ശ്രദ്ധിച്ചാൽ അറിയാം, ഇത് എന്തെങ്കിലും ട്രാഫിക് വയലേഷൻ ഉണ്ടാക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ട്രാഫിക്കായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ആർക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടോ, അതല്ല വളരെ സിമ്പിളാണോ, ബുദ്ധിമുട്ടൊന്നുമില്ല. കാരണം വെച്ചാൽ റോഡിലാണ് ആ ബോർഡ് നിൽക്കുന്നത്. പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റീൻ്റെ അധികൃതരുടെ ശ്രദ്ധയ്ക്ക്, പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി പരിസരത്തൊക്കെ റോഡിലുള്ള എല്ലാവിധ ബോർഡുകളും എടുത്തൊഴിവാക്കുന്ന ഒരു സിസ്റ്റം വന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഇത് അതിൽ ഉൾപ്പെടൂലേ? ഇതാ റോഡിലാണ് ഇത് സാധനം നിൽക്കുന്നത്. ഇത്രയും വലിയൊരു ട്രാഫിക് സിഗ്നൽ ഉള്ളൊരു സ്ഥലത്ത്, ഇത്രയും തിരക്കേറിയ Manjeri സിറ്റി പറഞ്ഞാൽ അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു ടൗണാണ്. ഈ ടൗണിലാണ് ഈ റോ ഈ ബോർഡ് വെച്ചത്. ആർക്കെങ്കിലും ആ ബോർഡ് വായിച്ചിട്ട് എന്താ Accident സംഭവിക്കില്ലേ? കാരണം വെച്ചാൽ ബസ്സിൻ്റെ കളർ വരെ മാറ്റിയ സംസ്ഥാനമാണ് നമ്മളെ കേരളം. കാരണം ബസ്സിൻ്റെ ബോർഡ് മേലുള്ള പരസ്യം അല്ലെങ്കിൽ കളർ കൊണ്ട് Accident വരുന്നോ അങ്ങനെ എന്തൊക്കെയോ കേട്ടിരുന്നു. എന്തായാലും അങ്ങനെയുള്ളൊരു സംസ്ഥാനത്ത് ഈ ഒരു ബോർഡ് കൊണ്ട് എന്തെങ്കിലും നമുക്ക് ബുദ്ധിമുട്ടുണ്ടാവുമോ എന്നുള്ളതാണ്. ബോർഡ് ആരുത് എന്നുള്ളതല്ല വിഷയം, ഈ ബോർഡ് കൊണ്ട് Accident ഉണ്ടാവുമോ, ഇത് ഈ പറഞ്ഞ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി നിയമപ്രകാരം ഇത് വിരുദ്ധാണോ അല്ല കൃത്യമാണോ എന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. ഇത് തെറ്റാണെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആരാണോ അവർ ഇതിനു വേണ്ടിയുള്ള നടപടി എടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു എളിയ അഭിപ്രായം.